എൻ്റെ പേര് അതുൽ. ഞാൻ SN college ചേർത്തലയിൽ മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ്. All India Inter University best physique body building 65 kg വിഭാഗത്തിൽ സ്വർണം കരസ്ഥമാക്കാൻ എനിക്ക് സാധിച്ചു. കാലടി ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റിയിൽ വെച്ചായിരുന്നു മത്സരം. 2024, 2025 മിസ്റ്റർ കേരള ജൂനിയർ, 4 വർഷം Mister Alappuzha champion of the champion. അപ്പോൾ SN കോളേജിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും വർഷമായിട്ട് ബെസ്റ്റ് ഫിസിക് എന്നൊരു ഗെയിം ആ കോളേജിലോട്ട് കൊണ്ടുവരുന്നത് ഞാനാണ്. കഴിഞ്ഞ വർഷം ചെയ്തു, ഈ വർഷവും ചെയ്തു. ഈ വർഷം 60 kg gold മെഡലും കഴിഞ്ഞ വർഷം എനിക്ക് 4-ാം സ്ഥാനമായിരുന്നു ലഭിച്ചത്. എൻ്റെ കോച്ചെന്ന് പറയുന്നത് കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് ക്ലാസിക് ഫിസിക് ചെയ്ത മിസ്റ്റർ ഏഷ്യ അടിച്ച അമലേക്കയാണ്. എനിക്ക് വേണ്ട കാര്യങ്ങളും ഡയറ്റും എന്തൊക്കെയാണ് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ തരുന്നത്. അമലേക്കയുടെ ശിക്ഷണത്തിലാണ് ഞാൻ ഒരു 2 വർഷമായിട്ട് ബോഡി ബിൽഡിങ് ചെയ്യുന്നത്. കാര്യങ്ങൾ പറഞ്ഞു തരുന്നതും എന്നെക്കൊണ്ട് ചെയ്യിക്കുന്നതും എൻ്റെ ട്രെയിനറായ നിജിൽ രതീശനാണ്. സാധാരണ എല്ലാ കുട്ടികളെയും പോലെ ഇവിടെ വന്നതാണ് ഞാനും. എന്നാൽ ഞാനിപ്പോൾ ഒരു ഇന്റർ യൂണിവേഴ്സിറ്റി പ്ലെയർ ആയതും ഒരു മിസ്റ്റർ കേരള ആയതും എന്നെ ഒരു ബോഡി ബിൽഡർ ഉണ്ട് എന്ന് കണ്ടെത്തിയത് എൻ്റെ ട്രെയിനർ തന്നെയായിരുന്നു.
ജിമ്മിൽ വരുമ്പം തന്നെ അവന് വേറെ ഒരു പ്രത്യേകതരം മൈൻഡാണ്. ഇപ്പോൾ സ്റ്റേജിലാണേലും അതിൻ്റെ കൂടെ പുറത്താണേലും സ്റ്റേജിലോട്ട് കയറുമ്പോഴാണേലും പുറത്ത് കാണുന്ന ലുക്കുമല്ല അകത്ത് നമ്മൾ സ്റ്റേജിൽ കയറുന്ന സമയത്ത് അവൻ വേറൊരു ലെവലായി മാറുകയാണ് ചെയ്യണത്. അവൻ്റെ വർക്കിംഗ് ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ 6 to 8 ആണ്. 6 മണിയാകുമ്പോൾ ജിമ്മിൽ വരും. ജിമ്മിൽ വന്നു കഴിഞ്ഞാൽ 2 മണിക്കൂർ പ്രാക്ടീസ് ചെയ്യും, 1 മണിക്കൂർ കാർഡിയോ ചെയ്യും.
മുന്നോട്ട് പോകുന്നതിനും ഒരു സ്പോൺസറിൻ്റെ സഹായം തേടുന്നുണ്ട്. ഈ വരുന്ന 29ഉം 30ഉം ഛത്തീസ്ഗഡിൽ വെച്ച് mister India junior mister India 15th നടക്കുന്നുണ്ട്. അപ്പം അതിൽ കേരളത്തിൽ നിന്ന് എനിക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. പോകാനായിട്ട് ഒരു 4 ദിവസവും ട്രെയിനിൽ മാത്രമായിട്ട് 4 ദിവസം പിടിക്കും. ഏത് സ്പോർട്സ് ആണെങ്കിലും കുഴപ്പമില്ല. ഈ ബോഡി ബിൽഡിംഗ് ആയതുകൊണ്ട് നമുക്ക് ഫുഡ്, ഡയറ്റ് കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് നമുക്കൊരിക്കലും ഒരു 4 ദിവസം ട്രാവൽ ചെയ്യാനോ അതിനൊന്നും കഴിയത്തില്ല. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഫ്ലൈറ്റും ഇങ്ങോട്ട് ട്രെയിനുമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനുള്ള സാമ്പത്തികം നോക്കുന്നുണ്ട്. ഫാമിലി സപ്പോർട്ടില്ലാതെ എനിക്ക് ഇപ്പം ഈ നില ഇവിടെ വരെ എത്താൻ എനിക്ക് ഒട്ടും സാധിക്കത്തില്ല. വീട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. ജിമ്മിലെ ഒരുപാട് പേരുണ്ട്. പാതി വഴി വെച്ച് നിർത്തി പോകുക എന്ന് പറഞ്ഞിട്ടും അവരെ കൊണ്ടാകുന്നതായാലും എല്ലാ സഹായങ്ങളും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട്. ബോഡി ബിൽഡിങ് ചെയ്യുന്ന ഒരുപാട് അത്ലറ്റ്സ് നമ്മുടെ കേരളത്തിൽ നിന്നാണേലും ഒരുപാട് പേരുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നമുക്ക് എന്തെങ്കിലും ഒരു ജോലിയും കൂടി നമുക്ക് ഈ ഫീൽഡ് വഴി കിട്ടുമെങ്കിൽ അവർക്ക് അത്രയും നല്ലതായിരിക്കും.